അഖിലഭാരത അയ്യപ്പ സേവാ സംഘം കണ്ണിപ്പറമ്പ് ശാഖയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് കർപ്പൂരാഴി മഹോത്സവം ഡിസംബർ പതിനാല് ശനിയാഴ്ച പട്ടക്കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് കുഴമ്പ്രക്കാവിൽ സമാപിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
അഖിലഭാരത അയ്യപ്പ സേവാ സംഘം കണ്ണിപ്പറമ്പ് ശാഖ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലിന് നടത്തുന്ന മൂന്നാമത് കർപ്പൂരാഴി മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഈ വർഷത്തെ കർപ്പൂരാഴി മഹോത്സവം മുൻ വർഷത്തേക്കാൾ ഉപരി വളരെ ഭംഗിയായി നിർവഹിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ചെണ്ടമേളം, താലപ്പൊലി, അതുപോലെ തന്നെ അയ്യപ്പസ്വാമിയുടെ ആട്ടക്കഥ തുടങ്ങിയവ ഈ ഗോ- ആ, കർപ്പൂരാഴി ഘോഷയാത്രയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അത് പതിനാലാം തീയതി രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന അന്നദാനം രാത്രി കർപ്പൂരാഴി അവസാനിപ്പിക്കുന്നത് വരെ തുടരുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും അന്നദാന പ്രസാദ ഊട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പനോളി ചോയി ഗുരുസ്വാമിയും ഷാജി കാവിൽപുറായിയും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. രാജേഷ് കെ എം, ശിവദാസൻ ശ്രീനിലയം, ഹരീന്ദ്രൻ കായേരി, വേലായുധൻ കുതിരാടം, വിജയൻ പാടേരിപ്പറമ്പ്, ദേവദാസൻ കുതിരാടം, ശ്രീകുമാർ ശ്രീഭവൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Calicut News, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.